Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് അടിപൊളി ഒരു രണ്ടേക്കർ റബ്ബർ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. ഇത് നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന ആറാം വർഷം ടാപ്പ് ചെയ്യുന്ന രണ്ടേക്കർ റബ്ബർ തോട്ടമാണ്. കാരണം നല്ല നിരപ്പ് സ്ഥലമാണ്. ഇങ്ങോട്ട് നേരിയ വടക്കൻ ചായ്വുള്ള വീടൊക്കെ വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനൊക്കെ പറ്റിയ അതിമനോഹരമായ സ്ഥലമാണ്. നല്ല ആദായമുള്ള റബ്ബർ മരങ്ങളാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. ഈ വെള്ള ഷെയ്ഡിട്ട കംപ്ലീറ്റ് റബ്ബർ മരങ്ങൾ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ രണ്ടേക്കർ റബ്ബർ തോട്ടത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപ മാത്രമാണ്. ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങൾ ഇപ്പോൾ കുറവാണ് കിട്ടാനായിട്ട്. റബ്ബർ ഇനങ്ങളിൽ നൂറ്റിയഞ്ചിനാണ് ഏറ്റവും കൂടുതൽ ആദായമുള്ളത്. ഒരുപാട് പേര് നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ തോട്ടം ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായ റബ്ബർ തോട്ടമാണ്. അങ്ങോട്ടേക്ക് മാറുമ്പോൾ ചെറിയ വടക്കൻ ചായവുണ്ട് സ്ഥലത്തിന്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ബസ് റോഡിൽ നിന്ന് ഏതാണ്ട് എണ്ണൂറ് മീറ്ററാണ് ദൂരം വരുന്നത്. പള്ളിക്കത്തോട് അയർക്കുന്നം റോഡിൽ പള്ളിക്കത്തോട് നിന്ന് ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ മിച്ചം ദൂരം വരുന്നു. നല്ല വീതിയുള്ള ബസ് റോഡിൽ നിന്ന് ഏതാണ്ട് എണ്ണൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ആദായം എടുക്കാനായിട്ടും വീട് വയ്ക്കാനായിട്ടും ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന ഒരു രണ്ടേക്കർ റബ്ബർ തോട്ടം നോക്കുന്നവർക്ക് പറ്റിയ അതിമനോഹരമായൊരു പുരയിടമാണ്. ഇവിടെ നിന്നാൽ തന്നെ ബസ് പോകുന്ന റോഡിൽ കൂടി പോകുന്ന കാണാൻ അത്ര അടുത്താണ്. പക്ഷേ ഈ സ്ഥലത്തേക്ക് റോഡ് കുറച്ച് വളഞ്ഞാണ് വരുന്നത്. ഈ താഴെ കാണുന്ന പ്ലാസ്റ്റിക് ഇട്ട കാപ്പിയൊക്കെ നിൽക്കുന്ന ലെയർ വരെ സ്ഥലമുണ്ട്. അപ്പുറം കാണുന്ന കൈതയാണ് അതിർത്തി വരുന്നത്. നല്ലൊരു സ്ഥലമാണ്. കോട്ടയം ജില്ലയിൽ Ayarkunnam Pallikkathodu bus road, Ayarkunnam Pallikkathodu bus റോഡിൽ പള്ളിക്കത്തോട് നിന്നും അഞ്ച് കിലോമീറ്ററോളം മാറി വീട് വെക്കുന്നതിനും ആദായം എടുക്കുന്നതിനും പറ്റിയ നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട രണ്ടേക്കർ ഏതാണ്ട് നിരപ്പായിട്ടുള്ള റബ്ബർ തോട്ടം ആറാം വർഷം ടാപ്പ് ചെയ്യുന്നു. വെറും എൺപത് ലക്ഷം രൂപ മാത്രം രണ്ടേക്കറിന് കൂടി ചോദിക്കുന്നു. ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ബസ് റോഡിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഈ അടിപൊളി റബ്ബർ തോട്ടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.